അലൈക്കും. A to Zന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നമ്മൾ ബ്ലൗസ് കട്ടിംഗ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ബ്ലൗസ് എങ്ങനെ കട്ട് ചെയ്യാന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ബ്ലൗസിൻ്റെ ഒരു ലൈവ് ക്ലാസ് എടുത്തിരുന്നു. അതിലെല്ലാ കാര്യങ്ങളും വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അതിൽ എങ്ങനെ കട്ട് ചെയ്യാന്നുള്ളതിൻ്റെ കാര്യങ്ങളാണ് കാണിക്കാന്ന് വിചാരിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ക്ലാസ് വേണമെന്നുള്ളവർക്ക് 80 86 82 49 49 നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ നമ്മളിപ്പോൾ ഓണം ഓഫറായിട്ട് 500 രൂപ മാത്രം അടച്ചാൽ ലേഡീസിൻ്റെ എല്ലാ കോഴ്സും കിട്ടും. ചുരിദാർ, നൈറ്റി, ബ്ലൗസ്, ഫ്രോക്ക്, അതേപോലെ പട്ടുപാവാട ബ്ലൗസ്, എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡായിട്ടാണ് അതിലുണ്ടായിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആ കോഴ്സ് വേണമെന്നുണ്ടെങ്കിലും 500 രൂപ മാത്രം അടച്ച് അതിൽ അഡ്മിഷൻ എടുക്കുക. കൂടാതെ ഈ മാസം ജോയിൻ ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിയെ കണ്ടെത്തിയിട്ട് ജാക്ക് FI മെഷീന് സമ്മാനമായി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിലും പങ്കാളിയാവാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളെങ്ങനെ ബ്ലൗസ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ക്ലോത്തിനെ നമ്മൾ രണ്ടായി മടക്കുക. ആദ്യം നമ്മൾ ചെയ്യുന്നത് ബാക്ക് പീസാണ് കേട്ടോ. ബാക്കിലെ ക്ലോത്താണ് ആദ്യം ചെയ്യണത്. രണ്ടായി മടക്കിയിട്ട് ഇങ്ങനെ ചെയ്യാം. എന്നിട്ട് നമ്മൾ ലെങ്ത്ത് 15 ആണ്, അതിലേക്ക് ഒന്ന് കൂട്ടിയിട്ട് 16 ഇഞ്ചാണ് മാർക്ക് ചെയ്യണത്. ഓക്കെ, 16 ഇഞ്ച് മാർക്ക് ചെയ്തു. ഓക്കെ,
വേറെ പൈസ.
എന്നിട്ട് നമ്മൾ കണ്ടോ ലൈൻ ഇട്ടു. എന്നിട്ട് ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ ഷോൾഡറാണ് ചെയ്യണത്. ഷോൾഡർ 7 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. ആം ഹോൾ നമുക്ക് 6.5 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഇതൊരു 39 ചെസ്റ്റ് അളവുള്ള ആളെ അളവാണ് കേട്ടോ. പിന്നെ ഈ ഷോൾഡറിൻ്റെ ദൂരം ഇവിടെ ഉണ്ടെന്ന് നമ്മൾ ഉറപ്പ് വരുത്തി. എന്നിട്ട് ഉണ്ടോ ഇങ്ങനെ മാർക്ക് ചെയ്തു. ഇനി നമ്മളിതിൻ്റെ സെൻറ്റർ വശം 6.5-ൻ്റെ പകുതി എത്രയാണ്? 3.25. ഇവിടുന്ന് ഇങ്ങോട്ട് 1.25. ഓക്കെ, ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുത്തു. ഇവിടെ ഞാൻ 10.5 ഇഞ്ചാണ് മാർക്ക് ചെയ്യണത് കേട്ടോ. ചെസ്റ്റ് അളവ് 10.5 ഇഞ്ച് മാർക്ക് ചെയ്തു. പിന്നെ ഞാൻ ഇവിടുത്തെ ഷേപ്പ് റൗണ്ടാണ് മാർക്ക് ചെയ്യണത്. അത് 8.5 ഷേപ്പ്. അതിലേക്ക് ഞാൻ 3/4 ഇഞ്ചും 1.5 ഇഞ്ച് തുമ്പും കൂട്ടിയിട്ട് മാർക്ക് ചെയ്തു. എന്നിട്ട് ഇതിൽ നിന്ന് ഇതിലേക്ക് വരച്ചു. ഓക്കെ, ബാക്ക് നെക്ക് ഞാൻ 6 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എത്രയാണോ നമ്മൾ ബാക്ക് നെക്ക് എടുക്കുന്നത് ആ അളവ് മാത്രം എടുത്താൽ മതി, അതിൽ കൂടുതലൊന്നും എടുക്കണ്ട കേട്ടോ. അത് കറക്റ്റായിട്ട് എടുത്താൽ മതി. പിന്നെ നെക്കിൻ്റെ വിഡ്ത്ത് എനിക്ക് 6.5 ഇഞ്ച് വിഡ്ത്ത് വേണം. അപ്പോൾ 3.25 വേണ്ടത്. ഞാൻ 3 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്, കാരണം സ്റ്റിച്ചിങ്ങിന് 1/4 ഇഞ്ച് വേണം. അപ്പോൾ 1/4 ഇഞ്ച് കുറച്ച് മാർക്ക് ചെയ്തതാണ് കേട്ടോ. ലെങ്ത്തിൽ നമ്മളൊന്നും കുറക്കും കൂട്ടും വേണ്ട, എത്രയാണോ കിട്ടിയത് അത് ചെയ്താൽ മതി. ഓക്കെ, ഉണ്ടോ? എന്നിട്ട് നമ്മൾ ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ചിലർ ബാക്ക് ഒന്നും കൂടി വൈഡായിട്ട് വേണമെന്ന് പറയുകയാണെങ്കിൽ 3.25 കറക്റ്റായിട്ട് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മളെ 3.25 തന്നെ ഇവിടെ കറക്റ്റായി മാർക്ക് ചെയ്തിട്ട് അങ്ങനെ പറയുകയാണെങ്കിൽ കേട്ടോ, കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുമ്പോൾ അവർ പറയുകയാണ് എനിക്ക് ബാക്ക് നെക്ക് കുറച്ച് വൈഡായിട്ട് വേണമെന്ന് പറയുകയാണെങ്കിൽ ഈ വൈഡ് ഇങ്ങോട്ട് വരണ്ട, ഇവിടെ അങ്ങനെ കറക്റ്റായിട്ട് വന്നാൽ മതി. ഇതിൽ നിന്ന് ഇതിലേക്കാണ് വരക്കേണ്ടത്, കണ്ടോ? ഇതിൽ നിന്ന് ഇതിലേക്കാണ് വരക്കേണ്ടത്. എന്നിട്ട് നമ്മൾ കണ്ടോ, അപ്പോൾ ഇവിടെ ബാക്ക് ഒന്ന് വിരിഞ്ഞ് നിൽക്കും. അപ്പോൾ ഇതിൽ എങ്ങനെ വേണമെന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ബാക്ക് നെക്ക് 6 ആവുമ്പോൾ ഇവിടെ 4.5 ആവുമ്പോൾ ആദ്യം ഞാൻ 1/4 ഇഞ്ച് കുറച്ച് കൊടുത്തു. 4.5 ആവുമ്പോൾ 1/4 ഇഞ്ച് കുറച്ചു. 5.5 ആയപ്പോഴും ഞാൻ 1/4 ഇഞ്ച് കുറച്ചു. അപ്പോൾ മൊത്തം അര. അപ്പോൾ ഞാൻ 6 എടുത്തുക്കണത്, അപ്പോഴും 1/4 ഇഞ്ച് കുറച്ചു. അപ്പോൾ ഞാൻ 3/4 ഇഞ്ച് ഇവിടെ കുറച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. 3/4 ഇഞ്ച് കുറച്ച് കൊടുക്കണം എന്തിനാന്ന് വെച്ചാൽ പിന്നെ ബാക്ക് നെക്ക് ഡീപ്പ് ആവും തോറും ഷോൾഡറിൽ മാറ്റം വരുത്തണം, അതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മൾ ഇതിൽ നിന്നാണ് ഇതിലേക്ക് വരക്കേണ്ടത്. ഒരു കാരണവശാലും നമ്മൾ ഇങ്ങനെ ഷോൾഡർ കാണരുത്, ഈ അളവിനെ ഷോൾഡർ കാണാൻ പാടില്ല. ഇതിൽ നിന്ന് ഈ പോയിന്റിലേക്കാണ് വരേണ്ടത് കേട്ടോ. ഇവിടെയാണ് നമുക്ക് കുറക്കേണ്ടിയുള്ളൂ, ഇവിടെ കുറയേണ്ട. നമ്മളെ ചെസ്റ്റിൻ്റെ അളവിനെ ഡിവൈഡ് ചെയ്തിട്ടാണ് ഇവിടുത്തെ അളവ് കാണുന്നത്. ഈ ആം ഹോളിൻ്റെ അളവ് ഇതാ ഇത് കാണുന്നത്. ഇത് നമുക്ക് 9.25 ഇഞ്ച് വേണം. ഓക്കെ, 9.25 ഉണ്ടോ ഈ അളവ്, ഇതാണ് ഇവിടുത്തെ അളവ്. അപ്പോൾ ഇത് ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. ഇല്ലയെന്നുണ്ടെങ്കിൽ ഇത് വരുന്നിടത്തേക്ക് നമ്മൾ ആം ഹോളിനെ ചെരിച്ചു കൊടുക്കുക. മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ ഈ 9.25, ഇനി ചിലർക്ക് അത് 9.5 ആയി വരികയാണെന്നുണ്ടെങ്കിൽ 9.5 ആണെങ്കിൽ ഈ 9.25 നിൽക്കൂല. അപ്പോൾ ഈ 9.5 വരുന്നത് ഇവിടെയാണ് കണ്ടോ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ ചെരിച്ചു കൊടുക്കുക. അല്ല ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, ഇനി നമ്മളിത് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട്സുകളൊന്നും ഉണ്ടാവില്ല എന്നാണ് വിചാരിക്കണത്. അപ്പോൾ സിമ്പിളായിട്ട് എങ്ങനെ ചെയ്യാന്നുള്ള കാര്യങ്ങളാണ് കേട്ടോ ഈ പറഞ്ഞു തന്നിട്ടുള്ളത്. ഇത് നമ്മളിതിനെ ഇത് കട്ട് ചെയ്തെടുക്കുകയാണ്. ഓക്കെ,
വാട്സപ്പിൽ ലിങ്ക് വന്നിട്ടുണ്ട്. ക്ലാസ് കമ്പ്യൂട്ടർ ക്ലാസ് നല്ല ക്ലാസ്സാണ്. പിന്നെ ലിങ്ക് നേരെ വാട്സപ്പിലെത്തും.
നമ്മൾ നോർമലി കട്ടിങ് ആണ് കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് വൈഡായിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം.
ഷർട്ടുണ്ട്, ആരി വർക്ക് ഉണ്ട്. അതൊക്കെ അത്യാവശ്യം യൂണിക്കാണ്. പിന്നെ ഡിസൈൻ ചെയ്തിട്ടുള്ള ഫ്രോക്കുകളുണ്ട്.
നമ്മൾ പോയിന്റ് ഒന്ന് ചരിച്ചിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ.
എല്ലാ മാസവും ജോയിൻ ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷർട്ടുകളും വാട്സപ്പ് ഗാർമെൻറ്റ്സ് വരുന്നുണ്ട്. അപ്പോൾ അതിന് മാർക്കറ്റിൽ കൊണ്ടുപോകാം.
കണ്ടോ, ഇതാണ് നമ്മളെ ബാക്ക് പീസ്. ഇപ്പോൾ നെക്ക് ഇങ്ങനെ ഷോൾഡർ കുറച്ച് ചെരിഞ്ഞിട്ടാണ് വന്നെങ്കിൽ നമുക്കിവിടെ കറക്റ്റായിട്ട് കിട്ടും. അല്ലെങ്കിൽ ഇതിങ്ങോട്ട് കയറി നിന്ന് അവിടെ പിടിച്ച് പോകും കേട്ടോ. അപ്പോൾ അത് ഒഴിവാക്കാനാണ്. ഇനി നമ്മൾ മുൻ പീസാണ് എടുക്കുന്നത്. മുൻ പീസ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഓപ്പൺ ആയ ഭാഗമാണ് നമ്മളെ ഭാഗത്തേക്ക്. നേരത്തെ നമ്മളെ ഭാഗത്തേക്ക് ഫോൾഡ് ആയ ഭാഗമായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്, ഇപ്പോൾ ഓപ്പൺ ആയ ഭാഗമാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ആദ്യം നമ്മളൊന്ന് കറക്റ്റ് ചെയ്യാണ് കേട്ടോ. ഈ പീസിനെ ഒന്ന് കറക്റ്റ് ചെയ്യാണ്. അപ്പോൾ ഇതൊരു വലിയ പീസാണ്. അപ്പോൾ അത് ആദ്യം കട്ട് ചെയ്തെടുക്കാം. നമുക്ക് വലിയ പീസ് ഇത്ര വേണ്ടല്ലോ, അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിങ്ങനെ ഇതല്ലേ നമ്മളെ മുൻ പീസ് വരുന്നത്. ഇത് എത്രത്തോളം മേലോട്ട് കയറ്റി വെക്കാൻ പറ്റും നോക്കുക. ഇവിടെ ഈ അര ഇഞ്ച് വിട്ടിട്ട് എത്രത്തോളം മേലോട്ട് കയറ്റി വെക്കാൻ പറ്റും അത്ര കണ്ടോ. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോഴൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കണ്ടോ ഇത്ര ക്ലോത്ത് നമുക്ക് ഈ ഭാഗത്ത് നിന്ന് സേവായി. നമുക്ക് കൈക്ക് എന്താ ബ്ലൗസിന് പൊതുവേ ക്ലോത്ത് കുറവാണ് ഉണ്ടാവുക, കൂടുതൽ ക്ലോത്ത് ഒന്നും ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ബ്ലൗസ് എല്ലാവർക്കും ഭയങ്കര പ്രയാസമുള്ള ഒരു കാര്യമാണ് അല്ലേ. അതൊന്ന് നീറ്റായി കിട്ടുക, അതിനെന്തെല്ലാം ഈ ഷോൾഡറിൻ്റെ കാര്യത്തിൽ കൺഫ്യൂഷൻ ഉള്ള ഒരുപാട് പേരുണ്ട്. ചിലർ പറയും ഇവിടെ ഈ സൈഡ് ഇങ്ങോട്ട് താഴ്ന്നു വരുന്നുണ്ട്, ചിലർ പറയും നെക്കിൻ്റെ വിടുത്ത് കൂടിയിട്ട് നെക്ക് ലൂസായി വരുന്നുണ്ട്, പിന്നെ ബാക്കിൽ കറക്റ്റായിട്ട് നിൽക്കണില്ല, അങ്ങനെയുള്ള കുറേ പ്രോബ്ലംസ് പറയണവരുണ്ട്. അതിനൊക്കെ സിമ്പിൾ ട്രിക്കുകളിലൂടെ പരിഹാരം കാണാം കേട്ടോ. നമ്മൾ എത്ര സ്റ്റിച്ച് ചെയ്താലും റെഡിയായി കിട്ടാത്ത ആൾക്കാരുണ്ടാവും. കപ്പിൻ്റെ അളവ് എങ്ങനെ റെഡിയാക്കുക എന്ന് ചിന്തിക്കുന്നവരുണ്ടാവും. അവരുടെ അടുത്തൊക്കെ എനിക്ക് പറയാനുള്ളത് ഇതിന് ഒക്കെ ഒരു ടിപ്സ് ഉണ്ട്. നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കണമെങ്കിൽ ടൈലറിങ്ങിന് ടിപ്സ് കിട്ടിയിരിക്കണം, ചെറിയ ചെറിയ ട്രിക്കുകൾ കിട്ടിയിരിക്കണം. എങ്ങനെ നമ്മൾ എന്ത് മിസ്റ്റേക്ക് വന്നാലും അതിനെങ്ങനെ കവർ ചെയ്ത് കയറി വരിക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ ആ രീതിയിലാണ് ഞാൻ നിങ്ങൾക്ക് ക്ലാസ് തരുന്നത് കേട്ടോ.
ചുരിദാർ, ബ്ലൗസ്, ഫ്രോക്ക്.
അപ്പോൾ നമ്മൾ ഈ ക്ലോത്തിനെ കണ്ടെത്തുകയാണ്.
പിന്നെ നമ്മൾ ഓണം ഓഫറായിട്ട് പട്ടുപാവാട ക്ലാസ്, സ്ലീവ്ലെസ് ബ്ലൗസ്, ഫ്രോക്കുകളുടെ ക്ലാസ്.
1 ഇഞ്ച് കൂടുതൽ എടുക്കുക കേട്ടോ. മുൻ പീസിന് വേണ്ടിയിട്ട് നമ്മൾ 1 ഇഞ്ചാണ് കൂടുതൽ എടുക്കുന്നത്. എന്നിട്ട് ഞാൻ
ജെൻസിൻ്റെ പാൻറ്
ഇതിങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇവിടെ ഒരു ലൈൻ ഇട്ട് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്.
ഈ മാസം ജോയിൻ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒരു വൈറ്റ് എനിക്ക് മെഷീൻ
ഞാൻ ഇത്രയും ക്ലോത്ത് എങ്ങനെ വെച്ച് ചെയ്യാനുള്ള പ്രയാസം കൊണ്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. പൊതുവെ ബ്ലൗസിന് നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ഓരോ ഭാഗങ്ങളും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോവാം. ഓക്കെ, കണ്ടോ, ഞാനിത് ഇങ്ങോട്ട് വെച്ചു.
മെഷീൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ നറുക്കെടുപ്പുണ്ടോ എനിക്ക് നിങ്ങൾ പേര്
ഇങ്ങോട്ട് വെച്ചിട്ട് ഇതിനെങ്ങനെ വെച്ച് കൊടുത്തു. കണ്ടോ, വെച്ച് കൊടുത്തിട്ട്
ഫീസൊന്നുമില്ല, അഡ്മിഷൻ ഫീ ആണ് വേണ്ടത്.
ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ,
ഓക്കെ, അപ്പോൾ താല്പര്യം ജോയിൻ ചെയ്യാനായിട്ട്
കണ്ടോ, ഈ കരവശത അതൊന്ന് ക്ലിയർ ചെയ്യാം.
കാണണം കേട്ടോ.
ഫോൾഡ് ചെയ്ത ഭാഗം അല്ല കേട്ടോ, ഓപ്പൺ ആയ ഭാഗമാണ് നമ്മളെ ഭാഗത്തേക്ക് വന്നിട്ടുള്ളത്. കരവശം ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒരു ലൈൻ ഇട്ടിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ഇതാണ് കരവശം. എന്നിട്ട് ഞാൻ 1/2 ഇഞ്ച് ബാക്ക് പീസിനെ കയറ്റി വെച്ചു. ഉണ്ടോ, ഇവിടുന്ന് ഇങ്ങോട്ട് 1/2 ഇഞ്ചോളം കയറ്റി വെച്ചു.
ക്ലാസ് ഇട്ടാൽ
പിന്നെ ഇത് 1 ഇഞ്ച് ഉണ്ടെന്ന് ഉറപ്പ് വരുത്തുക കേട്ടോ. ഈ താഴ്ഭാഗത്തെ സംഭവം 1 ഇഞ്ച് ഉണ്ടെന്ന് ഉറപ്പ് വരുത്തുക.
വാട്സപ്പിൽ പേയ്മെൻറ്റ് ചെയ്യേണ്ടത്.
എന്നിട്ട് കറക്റ്റായിട്ട് വരക്കുക. അപ്പോൾ ഇതിൻ്റെ ബാക്കും ഫ്രണ്ടും 6 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഒരു പക്ഷേ ബാക്ക് ഡീപ്പും ഫ്രണ്ട് കുറവുമാണെങ്കിൽ ഇവിടുന്ന് ഇങ്ങോട്ടുള്ള അളവിനെ മാർക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇതൊന്നിങ്ങനെ കറക്റ്റ് ലൈൻ ഇട്ട് കൊടുത്തു. അപ്പോൾ നെക്ക് ഇത്ര വേണ്ട, 5 ഇഞ്ച് മതി, ഇനി 5.5 ഇഞ്ച് മതി. അപ്പോൾ അങ്ങനെയാണെങ്കിൽ 5.5-യിലാണ് മാർക്ക് ചെയ്യേണ്ടത്. 5 ഇഞ്ച് മതിയെങ്കിൽ 5-ലാണ് മാർക്ക് ചെയ്യേണ്ടത്. 4.5 മതിയെങ്കിൽ 4.5-യിലാണ് മാർക്ക് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിൽ മാർക്ക് ചെയ്താൽ മതി. ഞാനിത് 6.5-യിൽ തന്നെ, അല്ല 6-ൽ തന്നെ മാർക്ക് ചെയ്യാണ് കേട്ടോ. 6-ൽ തന്നെ മാർക്ക് ചെയ്യാണ്. എന്നിട്ട് ഷോൾഡർ മാർക്ക് ചെയ്തു. ഇതേപോലെ വരച്ചു. ഇവിടെ 1/2 ഇഞ്ച് കൂടുതലിട്ടു കേട്ടോ. ഇവിടെ നമ്മൾ 1/2 ഇഞ്ച് കൂടുതലിട്ടു. ഇവിടെ നമ്മളൊരു 3 ഇഞ്ച് കൂടുതലിട്ടു കേട്ടോ. എന്നിട്ട് നമ്മളിത് മാറ്റി വെക്കുകയാണ്. കണ്ടോ, മാറ്റി വെച്ചിട്ട് ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ അല്ലേ നമ്മൾ അളവ് വരുന്നത് അല്ലേ, ആം ഹോളിൻ്റെ അളവ് ഇവിടെ 1/2 ഇഞ്ച് വിട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ 7 ഉള്ളത് 7.5 ഇവിടെയാണ് വരുന്നത് കേട്ടോ. 7 ഉള്ളത് 7.5.
പിന്നെ പുതിയത് സ്റ്റിച്ച് പിന്നെ ഹോൾസെയിൽ അറിയാമല്ലോ.
കണ്ടോ, ഇവിടെ നമ്മൾ 1/2 ഇഞ്ച് ഉള്ളോട്ട് മാർക്ക് ചെയ്യുക. ഇതിൽ നിന്ന് ഇവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ 3/4 ഇഞ്ച് മാർക്ക് ചെയ്യുക. 3/4. ഇത് നമ്മളെ ഫ്രണ്ട് പീസ് ഷേപ്പാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
8 ശേഷം
ഫ്രണ്ട് പീസിനെ ഷേപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, ഇതിങ്ങനെ പോയാൽ മതി.
അതിൻ്റെ ഇടയിൽ വീഡിയോയിൽ നേരെയാക്കാൻ പറഞ്ഞാൽ
അപ്പം നിലവിലുള്ള ഇതിങ്ങനല്ലേ, ഇത് നമ്മൾ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ബാൻഡ് അളവാണ്. ബാൻഡ് അളവിന് രണ്ട് രീതിയിൽ അളവെടുക്കാം. ഒന്ന് ഇവിടുന്ന് ഇങ്ങോട്ട് താഴോട്ട് ഒരളവ് കണ്ടെത്താം. ഓക്കെ, അതുകൂടാതെ നമുക്ക് ചെസ്റ്റിൻ്റെ ഈ മൊത്തം നീളത്തെ ഡിവൈഡ് ചെയ്തിട്ടും നമുക്ക് ബാൻഡ് അളവിനെ കണ്ടെത്താം. അപ്പം ഞാനിവിടെ 3.5 ഇഞ്ചാണ് ബാൻഡ് അളവ് കണ്ടെത്തിയിട്ടുള്ളത് കേട്ടോ. 3.5 ഇഞ്ച് ബാൻഡ് അളവ് കണ്ടു. അതിവിടെ ഞാൻ മാർക്ക് ചെയ്തു, ഇവിടെ ഞാൻ മാർക്ക് ചെയ്തു. ഇതൊരു ലൈൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഓരോന്നിനും ഓരോ മെത്തേഡ് വെച്ചിട്ടാണ് നമ്മൾ തരുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ അളവ് ഇതാ, ഈ അളവ് ഇങ്ങനെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. ഇതിൻ്റെ ഒപ്പം വെച്ചാൽ മതി. ഓക്കെ, എന്നിട്ട് ഇവിടെ ഒരു ലൈൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെ 1.5 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, ഇവിടെ നമ്മൾ 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടോ. പിന്നെ നമ്മൾ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ ഇവിടുന്ന് ഇങ്ങോട്ടുള്ള അളവാണ് നോക്കേണ്ടത്. ഇവിടുന്ന് ഇങ്ങോട്ടുള്ള അളവ് 4.25 കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഇതും നമ്മൾ ചെസ്റ്റ് അളവിനെ ബേസ് ചെയ്തിട്ടാണ് കേട്ടോ. ഇവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ 3 ഇഞ്ചാണ് മാർക്ക് ചെയ്യണത്. ഇത് 3 ഇഞ്ച്. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടാണ് മാർക്ക് ചെയ്യുന്നത്. ഇവിടുന്ന് ഇങ്ങോട്ടും മാർക്ക് ചെയ്തു. ഇനി നമ്മളിത് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇത് വേസ്റ്റാണ് കേട്ടോ, ഇത് വേസ്റ്റാണ്, ഇതും വേസ്റ്റാണ് കേട്ടോ.
പേയ്മെൻറ്റ് ഇതിലേക്കാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. സ്ക്രീൻഷോട്ട് വാട്സപ്പിലേക്ക്
ഓക്കെ, കണ്ടോ, ഇതാണ് ഫ്രണ്ട് പീസിൻ്റെ ഇത്. ഇനി നമ്മൾ ഇവിടെ ഒരു 1/2 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതൊന്ന് ഒഴിവാക്കി കൊടുക്കാം കേട്ടോ.
പേയ്മെൻറ്റ് ചെയ്യേണ്ടത് സ്ക്രീൻഷോട്ട് വാട്സപ്പിലേക്ക് വിട്ടിട്ടുണ്ടെങ്കിൽ
നമുക്കിത്ര ഇതിന് വേണ്ട. ഓക്കെ, ഇത്ര മതി കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു ഇവിടുന്ന് ഇങ്ങോട്ട് 3 ഇഞ്ച്. ഓക്കെ, 3 ഇഞ്ച് മാർക്ക് ചെയ്തു. മേലക്ക് 1/2 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ 1.25 ഇഞ്ച് മാർക്ക് ചെയ്യാണ് കേട്ടോ. ഇതാണ് നമ്മളെ ആം ഹോൾ പോയിന്റ്. അതിൽ നിന്ന് 1/2 ഇഞ്ച് വിട്ടിട്ട് ഇങ്ങോട്ട് മാർക്ക് ചെയ്യാണ് കേട്ടോ. കണ്ടോ? ഓക്കെ, ഇതാണ്. ഇനി ഇവിടുന്ന് ഇങ്ങോട്ടൊരളവുണ്ട് അല്ലേ? ഇതൊക്കെ നമ്മൾ ചെസ്റ്റ് അളവിനെ ബേസ് ചെയ്തിട്ടാണ് ഈ അളവുകൾ കണ്ടെത്തുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്ര കാര്യങ്ങളാണ് ഇതിലുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ പാകമുള്ളത് 3.5ആണ്. 3.5-ൽ ഇവിടെ ഒരു കാലും പോയിൻ്റൊന്നും ഇവിടെ ഒരു കാലും പോയിൻ്റൊന്നും പോകുമ്പോൾ ആകെ നമുക്ക് 2.75 ഇഞ്ചാണ് ഇതിൽ ഷോൾഡർ ഉണ്ടായിരിക്കുക. നെക്കിൻ്റെ വിടുത്ത് നമുക്കൊരു 6.5 ഉണ്ടായിരിക്കും, 3.25 6.5 ഉണ്ടായിരിക്കും കേട്ടോ. ഇനി നമ്മൾ ബാക്ക് കൈ എടുക്കാം കേട്ടോ. കൈ എങ്ങനെ ചെയ്യാന്നുള്ളത് എടുക്കാം. കൈ അളവിനെ ബേസ് ചെയ്തിട്ടാണ് കൈ എടുക്കുക കേട്ടോ. ചെസ്റ്റ് അളവിനെ ബേസ് ചെയ്തിട്ടാണ് കൈ എടുക്കുക. കട്ടിങ്, ബ്ലൗസ് കട്ടിങ് പേടിയായിരിക്കണവർ, ചുരിദാറിന് കട്ടിങ്ങിന് പേടി, അളവെടുക്കാൻ പേടി, അളവെടുത്ത് ചെയ്യാൻ അറിയാത്തവർ, അങ്ങനെയൊക്കെ ഒരുപാട് പേരുണ്ടാവും അല്ലേ? അപ്പം അവർക്കൊക്കെ ഏറ്റവും യൂസ്ഫുള്ളായൊരു ക്ലാസ്സാണിത് കേട്ടോ. ഏറ്റവും കുറഞ്ഞ ഫീസിൽ എല്ലാവർക്കും ക്ലാസ്സിൽ കയറാൻ പറ്റുന്ന രൂപത്തിലൊരു ഫീസ് തന്നിട്ടാണ് ക്ലാസ് ഉള്ളത്. വലിയ ഫീസ് തന്നിട്ടും ക്ലാസ് കൊടുക്കാൻ കഴിയും, പക്ഷേ അതെല്ലാവർക്കും യൂസ്ഫുൾ ആവില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും കുറഞ്ഞ ഫീസിൽ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നത്. കൂടാതെ നമ്മളൊരു കുടുംബശ്രീ സംരംഭം കൂടിയാണ് കേട്ടോ. ഇപ്പോൾ 9 ഇഞ്ചാണ് കൈയിൻ്റെ ലെങ്ത്ത്. അതിലേക്ക് ഞാൻ 1.5 കൂട്ടിയിട്ട് 10.5ആണ് മാർക്ക് ചെയ്യണത്.
ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഹോൾസെയിൽ ഡീറ്റെയിൽസ് അറിയാനായിരുന്നു.
ഓക്കെ, 10.5. ഞാൻ ആദ്യം ഈ ക്ലോത്തിനൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ കേട്ടോ, എന്നിട്ട് കാണിക്കാം.
ഡീറ്റെയിൽസ് അറിയാനായിരുന്നില്ലേ മിസ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്? വരുന്നത് 6 മാസത്തെ കോഴ്സാണ്.
കണ്ടോ, ഇത് തുണിനെ ആദ്യം രണ്ടായി മടക്കി, കണ്ടോ, രണ്ടായി മടക്കി, പിന്നെ വീണ്ടും
അഡ്മിഷൻ ഫീ വരുന്നുള്ളൂ. അപ്പോൾ വേറെ കോഴ്സൊന്നുമില്ല. അതിൽ ഞങ്ങൾ ഏത് ചുരിദാർ, ബ്ലൗസ്, നൈറ്റി അതിനെല്ലാം മതിയില്ല കേട്ടോ. ഇതൊക്കെ നമ്മളെ
മടക്കി. അപ്പം 4ആയി മടക്കി കേട്ടോ. ഓക്കെ, ഇതാണ് കൈയിൻ്റെ നീളം. ഇത് ഫോൾഡ് ചെയ്ത ഭാഗമാണ്, ഇത് ഫോൾഡ് ചെയ്ത ഭാഗമാണ്. ഇതാണ് കൈയിൻ്റെ നീളം. ഇത് കൈയിൻ്റെ വീതിയാണ് കേട്ടോ. ഇവിടെ എനിക്ക് കിട്ടിയിട്ടുള്ളത് 9.5ആണ്. ഇവിടെ 9.5ആണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ കിട്ടിയിട്ടുള്ളത് 6.5ആണ്. ഇത് കൈയിൻ്റെ ലൂസിനെ രണ്ടാക്കിയതാണ്. പ്ലസ് 1 ഇഞ്ച് ഞാൻ തുമ്പും കൂട്ടിട്ടോ. ഇവിടുന്ന് ഇങ്ങോട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളത് 3.75ആണ്.
ഈ മാസം ജോയിൻ ചെയ്യുമ്പോൾ
ഓക്കെ, ഇവിടുന്ന് ഇങ്ങോട്ട് 3.75ആണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഈ അളവിനെ എങ്ങനെ ചെയ്യാം? ഈ ഷേപ്പിംഗ് പലരൊക്കെ ഇവിടുന്ന് ചെയ്യൂലേ, ഇങ്ങനെ ചെയ്യണവരുണ്ട്. ഇവിടുന്ന് ഒരിക്കലും ചെയ്യരുത്, റോങ് ആണ് കേട്ടോ. ടാപ്പ് ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങോട്ട് പിടിക്കുക. ഇങ്ങോട്ട് പിടിച്ചിട്ട് 3.75 എവിടെ വരുന്നത് നോക്കുക. കണ്ടോ, ഇവിടെയാണ് വരുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് ഇതിലേക്ക് കണ്ടോ, എന്നിട്ട് ഇവിടെ ഒരു 0.5 ഇഞ്ച് വിടുക. എന്നിട്ട് ഇതിൽ നിന്ന് ഇതിലേക്ക്. അപ്പോൾ ഇതെന്താന്ന് വെച്ചാൽ ഇങ്ങനെ തന്നെ ചെയ്താലാണ് നമുക്ക് ബ്ലൗസ് നീറ്റായി നിൽക്കുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. പിന്നെ നമുക്കിവിടെ 6.5 പ്ലസ് 1 7.5. അങ്ങനെ
നിങ്ങൾ ചുരിദാർ
ഇതൊക്കെ ആയിട്ടോ. ഇനി നമ്മളെന്താ ചെയ്യണ്ടി? കൈക്ക് ഇവിടെ ഒരു ഷേപ്പ് കൊടുക്കുക. അതിലിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ അറിയോ?
നിങ്ങൾക്ക് റെക്കോർഡ് ക്ലാസ് ആണ്.
നോട്ട്സ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചെറിയൊരു നോട്ട്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇനി ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ നല്ല വശം ഇതിൻ്റെ ഉൾവശമാണ് ഉണ്ടോ, ഇതിൻ്റെ ഉൾഭാഗമാണ് നല്ല വശം. അപ്പോൾ ഉൾഭാഗവും ഉൾഭാഗവും ഒന്നിച്ച് നിന്നിരിക്കണം. ഇനി പുറത്തെ വശമാണെങ്കിൽ രണ്ട് പുറത്തെ വശം ഒന്നിച്ച് നിന്നിരിക്കണം. ഏതാണോ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത് ആ വശങ്ങളെ ഒന്നിച്ചായിരിക്കണം. അപ്പോൾ ഇതും ഉൾഭാഗമാണ്, ഇതും ഉൾവശമാണ് കേട്ടോ. ഇത് രണ്ടിനും ഇതേപോലെ വെച്ചിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് 1.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഓക്കെ, ഇവിടുന്ന് ഇങ്ങോട്ട് 2.5 ഇഞ്ചും മാർക്ക് ചെയ്യുക. ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടി ഇടയിലുള്ള ദൂരം 5.5, അതിൻ്റെ പകുതി 2.75. ഈ 2.75-ൽ 0.5 ഇഞ്ചിൽ കണ്ടോ ഇങ്ങനെ ചെയ്യാം, ഇങ്ങോട്ട് ചെയ്യാം. ഇങ്ങനെയാണ് നമ്മൾ ഫ്രണ്ട് പീസിന് ഷേപ്പ് കൊടുക്കണത് കേട്ടോ.
കണ്ടോ? ഒരിക്കലും ഇങ്ങോട്ട് കയറി വരരുത്. ഇങ്ങോട്ട് കയറി വന്നാൽ ഇവിടെ ഷോൾഡർ പൊങ്ങിക്കും, ഇവിടെ വൃത്തികേടാവും കേട്ടോ. അപ്പോൾ കയ്യും നമ്മൾ ചെയ്തു. ഇനി നമുക്ക് ഈ ബാൻഡിന് വേണ്ടിയിട്ട് ഇതേപോലത്തെ രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഇതിൻ്റെ കാര്യങ്ങൾ സ്റ്റിച്ചിങ് ആണ് കേട്ടോ. പിന്നെ ഇതൊക്കെ നമ്മളൊന്ന് ചെയ്യാം. ഇവിടൊക്കെ ഓരോ ഇതിട്ട് കൊടുക്കുക, കട്ടിങ് ഉണ്ടോ, ഓരോ നോട്ട്സ് ഇട്ട് കൊടുക്കണം. എന്തിനാന്ന് വെച്ചാൽ നമുക്ക് സ്റ്റിച്ചിങ് സമയത്ത് യൂസ്ഫുൾ ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇവിടെ ഇട്ട് കൊടുക്കുക. അതേപോലെ ഇതൊന്ന് കറക്റ്റായിട്ട് വരച്ചു കൊടുക്കുക. ഉണ്ടോ, ഇതൊന്ന് കറക്റ്റായി വരച്ചു കൊടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ടും ചെയ്യാം കേട്ടോ. അങ്ങനെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് ഇതിൻ്റെ അളവുകളൊന്നും തന്നെ മാറാതെ കറക്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഉണ്ടോ, അളവുകൾ മാറാതെ കറക്റ്റായിട്ട് മുന്നും മുൻ പീസും ബാക്ക് പീസും കിട്ടും. മുന്നും ബാക്കും ഉദ്ദേശിച്ചത് രണ്ട് ഭാഗമാണ് കേട്ടോ. ഓക്കെ, നമ്മളിപ്പോൾ താഴെയും മേലെയും വെച്ചപ്പോൾ രണ്ട് ഭാഗം ഉണ്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ ബ്ലൗസിൻ്റെ കട്ടിങ്. ഓക്കെ, കൈയാണിത്, ഇത് ബാൻഡാണ്, ഇത് ബാക്ക് പീസാണ്. ഓക്കെ, അപ്പോൾ കട്ടിങ് എത്ര സിമ്പിളായിട്ടല്ലേ നിങ്ങൾക്ക് മനസ്സിലായത്. പക്ഷെ ഇതൊരു വ്യക്തിന്റെ ബോഡിയിൽ അളവെടുത്തിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഇതൊക്കെ ബോഡി മെഷർമെന്റിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിലൊന്നും നമ്മൾ അവരെ ഡ്രസ്സ് അളവ് വാങ്ങിയിട്ടോ ഒന്നുമല്ല ചെയ്തിട്ടുള്ളത്. കറക്റ്റ് ഒരു ബോഡിയിൽ ഒരു വ്യക്തിനെ അളവെടുത്തിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള, നമ്മളെ ഷോൾഡർ കണ്ടെത്തുന്നത് ചെസ്റ്റിലാണ്. നമ്മളെ ഈ ടെക്ക് ഇതാ, ഈ ടെക്ക് പോയിന്റ് ഇത് കണ്ടെത്താൻ നമ്മൾ ബെസ്റ്റ് അളവാണ് ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്ക് നെക്കിന്റെ വിടുത്ത് ചെസ്റ്റിലാണ് കണ്ടെത്തുന്നത്, ആം ഹോള് ചെസ്റ്റിലാണ് കണ്ടെത്തുന്നത്, കൈയിന്റെ വിടുത്ത് കണ്ടെത്തുന്നത് ചെസ്റ്റിലാണ്. അങ്ങനെ ചെസ്റ്റ് അളവിൽ നിന്നാണ് നമ്മൾ മിക്ക അളവുകളും കണ്ടെത്തുന്നത്. അപ്പോൾ ബ്ലൗസിന് പഠിക്കണം എന്ന് ആഗ്രഹിക്കണവരായാലും ചുരിദാർ, നൈറ്റി, ബ്ലൗസ്, ഫ്രോക്ക് എന്ത് പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരായാലും ഇപ്പൊ നമ്മൾ 500 രൂപക്ക് കൊടുക്കുന്ന ക്ലാസ്സിൽ normal pant, palazzo, straight pant, Patiala, churi bottom, flare pant, open top, A line kurti, 3 piece cut, collar kurti, Anarkali, Alia cut, V neck collar, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ആക്കിയിട്ട് ഏറ്റവും പെർഫെക്റ്റ് ആയ രീതിയിൽ ബോഡിയിൽ അളവെടുത്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനാണ് പഠിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാനും മറ്റൊരാൾക്ക് എങ്ങനെ ചെയ്തു കൊടുക്കുക എന്നുള്ള ടിപ്സ് അടങ്ങിയ ക്ലാസ് ഉണ്ടായിരിക്കുക. അപ്പൊ ഇപ്പൊ നമ്മളെ കോൺടാക്ട് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് നമ്മൾ ആദ്യം ഒരു ഡെമോ കൊടുത്തിട്ട് അവരുടെ നമ്മൾ പറയുകയാണ്, നിങ്ങൾ ഇത് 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 നോക്കിയിട്ട് നിങ്ങളെ ബോഡിയിൽ അളവെടുത്തിട്ട് ഒരു പാന്റ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് എങ്ങനെയാണോ അതനുസരിച്ച് നിങ്ങൾ ക്ലാസ്സിലേക്ക് വന്നാൽ മതി. അത്ര വരെ നമ്മൾ കോൺഫിഡൻ്റ് ആണ് നിങ്ങൾക്ക് അത് പഠിച്ചെടുക്കാൻ കഴിയുന്നുള്ള കാര്യത്തിൽ.
കുറേ പേര് ചോദിക്കാറുണ്ട്, പിന്നെ 500 രൂപക്ക് ക്ലാസ് കൊടുക്കുന്നത് നിങ്ങൾക്ക് അതിലെന്ത് ബെനിഫിറ്റാണ്? അപ്പം നമ്മൾ രണ്ട് കാര്യമാണ് നമ്മൾ അതിൽ നിന്ന് ചിന്തിക്കുന്നത്. ഒന്ന് എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു കുടുംബശ്രീ സംരംഭകയാണ്. അപ്പൊ കുടുംബശ്രീ സംരംഭം എന്നുള്ള നിലക്കും പിന്നെ നമുക്ക് സ്ത്രീകൾക്ക് അവർക്ക് വളരാൻ, അവരുടെ ഉന്നമനത്തിന് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, നമ്മളൊരു തൊഴിൽ ചെയ്യുന്നതോട് കൂടെ അവർക്കും കൂടെ വളരാനുള്ള സാഹചര്യങ്ങളിലേക്ക് എത്തിപ്പെടാൻ നമുക്ക് എന്ത് ചെയ്തു കൊടുക്കാൻ കഴിയും. പിന്നെ വലിയൊരു എമൗണ്ട് അടച്ചിട്ട് എത്ര ആൾക്ക് വരാൻ പറ്റും? സാമ്പത്തികപരമായിട്ട് പിന്നോക്കാവസ്ഥ നിൽക്കുന്ന വ്യക്തികൾക്ക് പോലും പഠിക്കാൻ ഒരു അവസരം കാത്തിരിക്കണവർ എത്രയോ ഉണ്ടായിരിക്കും. അപ്പൊ അവർക്കൊക്കെ അതൊരു യൂസ്ഫുൾ ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ 500 രൂപക്ക് ക്ലാസ് കൊടുക്കുന്നത്. പിന്നെ ഇതിന്റെ ക്വാളിറ്റിനെ ചോദിക്കണവരുണ്ട്. അപ്പൊ എല്ലാവരുടെ അടുത്തും എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഏറ്റവും മികച്ച രീതിയിൽ കോൺഫിഡന്റ് ഉണ്ടാക്കി കൊടുക്കുക എന്നാണ് ആദ്യത്തെ ഘട്ടം നമ്മളത്. അപ്പൊ നമ്മളടുത്ത് വന്ന ഒരാള് സ്വന്തമായിട്ട് കട്ട് ചെയ്യാൻ ഒരു ഇതിന് ധൈര്യം വേണം അല്ലെ? കത്രിക കയ്യിൽ കിട്ടിയിട്ട് കാര്യമില്ല. ചിലർക്ക് കത്രിക പിടിക്കാൻ തന്നെ അറിയില്ല, എങ്ങനെ പിടിക്കണം എന്ന് പോലും അറിയാത്തവർ ക്ലാസ്സിൽ വരാറുണ്ട്. അപ്പൊ അവർക്ക് ഞാൻ വീഡിയോ കോളിൽ വന്നിട്ട് എങ്ങനെ കത്രിക പിടിക്കണം എന്നുള്ള കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടാണ് മുന്നോട്ട് പോണത്. അപ്പോൾ എങ്ങനെ ഒരു ഓൺലൈനിൽ പഠിക്കാൻ കഴിയുന്നുള്ള എല്ലാ കാര്യങ്ങളും വളരെ മൈന്യൂട്ടായ കാര്യങ്ങളടക്കം ടിപ്സ് അടക്കം കൊടുത്ത് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കണത് എങ്ങനെയെന്ന് വരെ വെച്ചിട്ടാണ് നമ്മൾ ക്ലാസ് കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ ഓരോ കാര്യങ്ങളും ബോർഡിൽ വരച്ച്, ബോർഡിൽ അളവെടുത്ത്, ബോർഡിൽ അതിന്റെ ഫിഗർ വരച്ചിട്ട് ഏതെല്ലാം ഭാഗങ്ങളിലാണ് അളവ് വന്നത്, അപ്പൊ ഏത് രീതിയിൽ വന്നു, അങ്ങനെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് ഓഫ്ലൈനിൽ പോയിട്ട് പഠിക്കാൻ പറ്റാത്തവർ നിരാശപ്പെട്ടിരിക്കുന്നവരടുത്തൊക്കെ എനിക്ക് പറയാനുള്ളത്, ഓഫ്ലൈനിൽ പോയാലും ഓൺലൈനിൽ പോയാലും നമുക്ക് കിട്ടുന്ന കണ്ടന്റ് പോലെ ഇരിക്കും നമുക്ക് മുന്നോട്ട് പോകാനുള്ള ധൈര്യം. അപ്പൊ നിങ്ങളെ ധൈര്യശാലികളാക്കുക, കട്ട് ചെയ്യാനുള്ള ഭയം മാറ്റുക, അതേപോലെ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ ആഗ്രഹിച്ചിട്ടും ചെയ്യാൻ ധൈര്യമില്ലാതിരിക്കുന്നവർക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാനുള്ള ടിപ്സുകൾ പറഞ്ഞു കൊടുക്കുക, അതൊക്കെ നമ്മൾ ചെയ്യണത്. അപ്പൊ നമ്മൾ ഇപ്പൊ ഈ 2 വർഷത്തെ ഓൺലൈൻ ക്ലാസ്സിൽ നമ്മൾ അതിൽ സാറ്റിസ്ഫൈഡ് ആണ്. നമ്മളെ സ്റ്റുഡന്റിന്റെ ഫീഡ്ബാക്ക് വെച്ചിട്ട് നമ്മൾ പിന്നെ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട് അവർ പറയുന്നത് കേൾക്കുമ്പോൾ. മിക്ക ആൾക്കാരും നമ്മുടെ അടുത്ത് എത്ര കൂലി വാങ്ങുക അങ്ങനെയൊക്കെ ചോദിച്ചിട്ടാണ് വിളിക്കാറുള്ളത്. അപ്പൊ അത് നമുക്ക് ഒരുപാട് പ്രചോദനം നൽകാറുണ്ട്. അവരെ ഫീഡ്ബാക്കിന്റെ അടിസ്ഥാനത്തിലാണ് പറയണത്. ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ബ്ലൗസ് ചെയ്യണം, ചുരിദാർ ചെയ്യണം, ഇത് സ്വന്തമായിട്ട് ചെയ്യണം. പിന്നെ നമുക്ക് ചെറിയ പൈസക്കും നമുക്കിത് കിട്ടൂലേ, ക്ലോത്ത് കിട്ടും. പക്ഷെ സ്റ്റിച്ചിങ് ചാർജാണ് നമുക്ക് ഓരോ ദിവസം കൂടിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പൊ അതിനെ എങ്ങനെ നമുക്ക് കവർ ചെയ്ത് പോവാം, നമുക്ക് സ്റ്റിച്ചിങ് പഠിക്കുക എന്നുള്ള ഒരു ഓപ്ഷനാണ്. അപ്പൊ അത് ഏറ്റവും കുറഞ്ഞ ഫീസിൽ പഠിക്കുക. ഇപ്പൊ ഇത് ജോലി ചെയ്യുന്ന ആളാണെങ്കിലും കുഴപ്പമില്ല, ഇത് റെക്കോർഡഡ് വീഡിയോ ആണ് തരുന്നത്. നിങ്ങളെ ഫ്രീ ടൈമിൽ കണ്ടിട്ട് നിങ്ങളെ ഡൗട്ട്സുകൾ ക്ലിയർ ചെയ്യാൻ നിങ്ങളെ ഫ്രീ ടൈമിൽ നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി. ഇനി പിന്നെ വീട്ടിലിരിക്കണ വീട്ടമ്മമാരാണെങ്കിലും നിങ്ങളെ ഫ്രീ ടൈമിൽ ചെയ്താൽ മതി. അപ്പൊ നിങ്ങൾക്കും കൂടെ ഉപകാരപ്രദമാവണം, നിങ്ങൾക്കും കൂടെ നിങ്ങളെ സമയത്തെ പ്രയോജനപ്പെടുത്താൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ക്ലാസ് തരുന്നത്. അപ്പൊ താല്പര്യമുള്ളവരൊക്കെ 80 86 82 49 40 പറഞ്ഞ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യണം. കൂടാതെ ഈ ഓണം ഓഫറായിട്ട് നമ്മൾ കൊടുക്കുന്നത് പട്ടുപാവാട അതിൽ ഇൻക്ലൂഡ് ആണ്. അതിൽ സ്ലീവ്ലെസ് ബ്ലൗസ് ഉണ്ട്, പിന്നെ പഫ് സ്ലീവ് ഉണ്ട്, ക്രോപ്പ് ടോപ്പ് ഉണ്ട്, നോർമൽ ബ്ലൗസ് ഉണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ട്, അതേപോലെ ബ്ലൗസിന്റെ സെക്ഷനിൽ നമ്മൾ normal blouse, cross cutting, princess cutting എല്ലാം ഉണ്ട് കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ആക്കി ഏറ്റവും മികച്ചൊരു ക്ലാസ്സാണ് നിങ്ങൾക്ക് നമ്മൾ തരുന്നത്. അപ്പൊ താല്പര്യമുള്ളവർ 8086824949-ൽ കോൺടാക്ട് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ 814949, ഏത് നമ്പർ ആയാലും നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ ഉണ്ടായിരിക്കും. ഇൻഷാല്ല മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും. അസ്സലാമു അലൈക്കും.